Hi friends, welcome back. വിപരീത പദം കണ്ടെത്തുവാനുള്ളൊരു ചോദ്യം മിക്ക psc പരീക്ഷകളിലും വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിച്ച കുറച്ച് വിപരീത പദങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ക്ഷണികം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ക്ഷണികത്തിന് അല്പനേരം അല്ലെങ്കിൽ ക്ഷണനേരത്തേക്കുള്ളത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ശാശ്വതം എന്ന് പറയാം. ശാശ്വതത്തിന് വളരെ കാലത്തേക്കുള്ളത് എന്ന അർത്ഥത്തിലാണ് ശാശ്വതം എന്ന പദം ഉപയോഗിക്കുന്നത്. അക്ഷണികം എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ക്ഷണികത്തിൻ്റെ ഓപ്പോസിറ്റ് ശാശ്വതമാണ്. അതുപോലെ നശ്വരം, നശ്വരം എന്ന വാക്കിൻ്റെ ഓപ്പോസിറ്റ് അനശ്വരം, നശിച്ചു പോകാത്തത് എന്നാണ് അനശ്വരം എന്ന വാക്കിൻ്റെ അർത്ഥം. നെക്സ്റ്റ് അധ്യാത്മം. അധ്യാത്മം എന്നത് ആത്മാവിനെ സംബന്ധിച്ചത് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഈ സെയിം മീനിങ് തന്നെയാണ് ആത്മീയം. ആത്മീയം എന്നതിന് നേർ വിപരീതമായി വരുന്നതാണ് ഭൗതികം. അധ്യാത്മം അല്ലെങ്കിൽ ആത്മീയം എന്ന പദത്തിൻ്റെ നേർ വിപരീത പദം ഭൗതികമാണ്. പ്രാചീനം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? അർവാചീനം. പ്രാചീനം എന്ന പദത്തിന് വിപരീതമായി ആധുനികം എന്ന് പറഞ്ഞു കാണുന്നുണ്ടെങ്കിൽ കൂടിയും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അർവാചീനം. പ്രാചീനം എന്ന പദത്തിൻ്റെ വിപരീത പദം അർവാചീനം എന്നുള്ളതാണ്. ഇത് തന്നെയാണ് pscയുടെ ഒഫീഷ്യൽ ആൻസറും വരുന്നത്. നെക്സ്റ്റ്, പുരാതനത്തിൻ്റെ വിപരീതം ഏതാണ്? പുരാതനം അധുനാതനം എന്നുള്ളതാണ്. ഭാഗികം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? സമഗ്രം. സമഗ്രം എന്നാണ് ഭാഗികം എന്ന പദത്തിൻ്റെ വിപരീത പദം. ഭാഗികം എന്നാൽ കുറച്ച് ഭാഗം മാത്രം, സമഗ്രം എന്നാൽ പൂർണ്ണതയുള്ളത് എന്നർത്ഥം. അപ്പോൾ എല്ലാം ഒത്തുചേർന്നത് എന്ന അർത്ഥത്തിൽ അഭാഗികം എന്ന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അതിന് പകരമായിട്ട് സമഗ്രം, ഭാഗികം എന്ന പദത്തിൻ്റെ വിപരീത പദം സമഗ്രം. നെക്സ്റ്റ് രവം. രവം എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? രവം എന്നാൽ ശബ്ദം എന്നാണ് അർത്ഥം. അപ്പോൾ ശബ്ദമില്ലാത്തത് എന്ന അർത്ഥത്തിൽ നീരവം എന്നാണ് ഓപ്പോസിറ്റ്. ഉഗ്രം എന്നത് മറ്റൊരു റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഉഗ്രം എന്നതിൻ്റെ വിപരീത പദം ശാന്തം എന്നാണ്. അതുപോലെ വക്രം. വക്രം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ഋജു എന്നാണ്. ഋജു. ഉച്ചം. ഉച്ചം നീചം. ഉച്ചനീചത്വങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉച്ചം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് നീചം. ഇനി മറ്റൊരു പദം നോക്കൂ. സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? സുപ്രസിദ്ധം എന്നാൽ നല്ല രീതിയിൽ പ്രസിദ്ധി ആർജിച്ചത് എന്ന അർത്ഥത്തിലാണ് സുപ്രസിദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ചീത്ത രീതിയിലുള്ള പ്രസിദ്ധി, അതായത് കുപ്രസിദ്ധം. സുപ്രസിദ്ധം വിപരീത പദം കുപ്രസിദ്ധം എന്നാണ്.
അടുത്തത് ദൃഢം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണെന്നാണ് ചോദ്യം. ശിഥിലമാണ്, ശിഥിലം. ദൃഢം, ശിഥിലം. അതുപോലെ സ്ഥൂലം എന്ന പദത്തിൻ്റെ വിപരീത പദം എന്താണ്? സൂക്ഷ്മം. നമ്മൾ മാക്രോ എന്ന് പറയും. മാക്രോ എന്നാൽ സ്ഥൂലം. അപ്പോൾ സൂക്ഷ്മം മൈക്രോ. സ്ഥൂലം ഓപ്പോസിറ്റ് സൂക്ഷ്മം. കഠിനം എന്ന് നമുക്കറിയുന്ന കഠിനം എന്നതിൻ്റെ വിപരീത പദം മൃദു എന്നാണ്. അടുത്തത് വിയോഗം. വിയോഗം എന്ന് വെച്ചാൽ വേർപാടാണ്. അപ്പോൾ കൂടിച്ചേരലിനാണ് ഉള്ള ടേമാണ് നമുക്ക് വേണ്ടത്. കൂടിച്ചേരൽ സംയോഗം. വിയോഗം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് സംയോഗം. അടുത്തത് ഉന്മീലനം. ഉന്മീലനം നിമീലനമാണ്. ഉന്മീലനം തുറക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ അതുപോലെ അടയ്ക്കുക എന്ന അർത്ഥത്തിൽ നിമീലനം എന്ന പദം നമുക്ക് ഉപയോഗിക്കാം. അപഗ്രഥനം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ഉദ്ഗ്രഥനം. അപഗ്രഥനം, ഉദ്ഗ്രഥനം. പുരോഗമനം, പാശ്ചാത്ഗമനം. പുരോഗമനം എന്ന പദത്തിൻ്റെ വിപരീതം പാശ്ചാത്ഗമനം എന്നാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ മലയാളത്തിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച വിപരീത പദങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. യൂസ്ഫുൾ ആയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.